ഈ ജമ്മു കാശ്മീരിന് വേണ്ടി അരുന്ധതി റോയ് നടത്തിയ ചില പ്രസംഗങ്ങളാണല്ലോ അവരെ വീണ്ടും വിവാദത്തിലേക്കും ഇപ്പം ഈ കേസ് കുത്തിപ്പൊക്കുന്നതിലേക്കും ഒക്കെ എത്തിയത്. പക്ഷേ അരുന്ധതി റോയെ ഇപ്പം മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നത് പാകിസ്ഥാനിലെ മാധ്യമങ്ങളാണ്. അവരെന്തോ ഒരു വലിയ സംഭവമാണെന്നുള്ള രീതിയിലൊക്കെ. എന്താണ് അതിൻ്റെയൊക്കെ കൂടുതൽ വിവരങ്ങൾ?
മോദി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം അവിടുത്തെ പല പത്രങ്ങളും, ന്യൂസ് ഇന്റർനാഷണൽ, ഡോൺ തുടങ്ങിയ പത്രങ്ങളൊക്കെ മോദിക്കെതിരായിട്ട് മുഖപ്രസംഗങ്ങളൊക്കെ ധാരാളം എഴുതുന്നതായിട്ട് ആ പത്രങ്ങളുടെയൊക്കെ മുഖപ്രസംഗങ്ങൾ നോക്കിയാൽ കാണാം.
ഉം, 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 ഉം. ആ.
അങ്ങനെ ചിലതിൽ ഈ അരുന്ധതി റോയിയെ, കാരണം അരുന്ധതി റോയി കാശ്മീരിലെ വിഘടനവാദത്തെ അനുകൂലിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അത് പാകിസ്ഥാനെ സഹായിക്കുന്നതാണല്ലോ.
ഉം, ഉം. സഹായിക്കുന്നു. ഉം.
അരുന്ധതി റോയി പാകിസ്ഥാന് പിന്തുണ കൊടുക്കുന്നതാണല്ലോ ബലത്തിൽ സംഭവിക്കുന്നത്.
അതെ അതെ.
അപ്പോൾ അരുന്ധതി റോയിയുടെ കാര്യത്തിലൊരു സന്തോഷവും ആഹ്ലാദവും പാകിസ്ഥാൻകാർക്കുണ്ട്.
ഉം. ആ
അപ്പോൾ അതുകൊണ്ട് ആ സന്തോഷം അവർ പ്രകടിപ്പിക്കാറുണ്ട്.
ആ
ഈ കശ്മീർ തീവ്രവാദികൾക്ക് വേണ്ടി അരുന്ധതി റോയി സംസാരിക്കുമ്പോൾ.
ആ ആ.
പക്ഷേ അരുന്ധതി റോയിക്കെതിരെ ഇപ്പോൾ പ്രോസിക്യൂഷൻ അനുമതി
ഉം.
മറ്റേ
UAPA
UAPA ചുമത്താനായിട്ട് ലഫ്റ്റനൻറ്റ് ഗവർണർ അനുവാദം കൊടുത്തപ്പോൾ മറ്റേ കേസെടുക്കാനായിട്ട് ഒക്ടോബറിൽ തന്നെ അനുവാദം കൊടുത്തിരുന്നു. കൊടുത്തിരുന്നു.
അപ്പോൾ UAPA കൂടെ
ഇപ്പോൾ UAPA ചുമത്താൻ 7 വർഷം തടവ് ആണ് പരമാവധി കിട്ടുക.
കിട്ടാന്ന്. ആ. ഉം.
അപ്പോൾ ഈ UAPA ചുമത്താനുള്ള അനുവാദം കൊടുത്തതിനെപ്പറ്റി അവിടെ അത് ശരിയായില്ല,
ഉം. ആ, ലെഫ്റ്റനന്റ് കേണലിൻ്റെ നടപടി ശരിയായില്ല എന്ന്.
നടപടി ശരിയായില്ല, അത് മോദി വന്ന ശേഷം ജനാധിപത്യം അവിടെ തകരുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് അവിടുത്തെ പത്രങ്ങളുടെ മുഖപ്രസംഗങ്ങളിൽ കാണുന്നത്.
ഉം. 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 ഉം.
മോദിക്ക് എതിരെ മാത്രമല്ല UAPA ചുമത്താനായിട്ട് അനുവാദം കൊടുത്തിരിക്കുന്ന കശ്മീരിലെ റിട്ടയർ ചെയ്ത പ്രൊഫസർ ഷെയ്ഖ് ഷൗക്കത്ത് ഹുസൈൻ, ഇവർ ആസാദി എന്ന് പറഞ്ഞിട്ടൊരു സെമിനാറിൽ രണ്ടുപേരും നേരത്തെ സംസാരിച്ചിരുന്നതാണ്.
ഉം. ഉം. ആ. ഉം.
ഈ ഷൗക്കത്ത് ഹുസൈനും അരുന്ധതി റോയിയും.
ആ.
പിന്നെ മറ്റേ
ആ.
ഗീലാനിയും ഉണ്ടായിരുന്നു.
ആ.
അന്ന് പാർലമെൻറ്റ് ആക്രമണമൊക്കെ നടത്തിയ ഡൽഹി സർവകലാശാല പ്രൊഫസറായിരുന്നല്ലോ ഗീലാനി.
അതെ അതെ.
ഗീലാനി ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല.
ആ.
അപ്പോൾ ന്യൂസ് ഇൻ്റർനാഷണൽ എന്ന പത്രത്തിൽ പറഞ്ഞിരിക്കുക മുഖപ്രസംഗത്തിൽ, മോദിക്കൊരു മാറ്റമില്ല,
ഉം. ഉം.
മാറ്റമില്ലാത്തത് കൊണ്ടാണ് ജനങ്ങൾ ഭൂരിപക്ഷം കൊടുക്കാതിരുന്നത്.
ഉം. ഉം.
ഒരു ഒറ്റ മുസ്ലിം MP പോലും ഇപ്പോൾ അവിടെ ഇല്ല.
ആ.
എന്നിട്ടും പാഠം പഠിച്ചിട്ടില്ല.
ഉം.
മുസ്ലിം പൗരന്മാർക്കെതിരെ യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ആ യുദ്ധപ്രഖ്യാപനത്തിൻ്റെ ഭാഗമാണ് അരുന്ധതി റോയി പോലുള്ള വിമത സ്വരങ്ങളെ അടിച്ചമർത്തുന്നത്.
ഉം. ആ ആ
ന്യൂനപക്ഷങ്ങൾക്ക് ഇനി ദുരിതകാലമാണ്. ഈ മുഖപ്രസംഗത്തിൽ പറയുക, അരുന്ധതി റോയി മഹതിയാണെന്നും അപ്പോൾ പറയുന്നുണ്ടല്ലോ, അരുന്ധതി റോയിയുടേത് വിമത സ്വരമായിരുന്നു എന്നുള്ളത്.
ആ അതെ അതെ. ഉം.
പിന്നെ അടുത്തിടെ കഴിഞ്ഞ ആഴ്ചയൊക്കെ പാകിസ്ഥാനും ചൈനയും കൂടിയുള്ള ഒരു സംയുക്ത വിജ്ഞാപനത്തിൽ കശ്മീർ പ്രശ്നം, ഇന്ത്യ അല്ലാത്ത രണ്ട് രാജ്യങ്ങളാണ്, ഒരു കാര്യവുമില്ല.
ആ ഉം. ഉം. വേറെ രണ്ട് രാജ്യങ്ങളാണ് ചർച്ച ചെയ്തത്.
അവരിത് ചൈന പ്രശ്നം അതിൽ ഉന്നയിച്ചിരുന്നു അവരുടെ സംയുക്ത വിജ്ഞാപനത്തിൽ.
ആ
അത് ഈ അമേരിക്ക ഇപ്പോൾ ടിബറ്റ് ഉന്നയിക്കുന്നുണ്ടല്ലോ, ടിബറ്റ് ബില്ല് പാസ്സാക്കിയല്ലോ, അതൊക്കെ പോലെയാ ഇന്ത്യ അപ്പോൾ എതിർപ്പ് പ്രഖ്യാപിക്കുകയും ചെയ്തു.
ആ ആ ഉം. ആ
നിങ്ങൾ ഈ കശ്മീർ പ്രശ്നം നിങ്ങൾ ഉയർത്തേണ്ട കാര്യമില്ല, ഞങ്ങളുടെ ആഭ്യന്തര പ്രശ്നമാണ്, ഞങ്ങൾ തീർത്തോളാം എന്ന് ഇന്ത്യ പറയുകയും ചെയ്തു.
ഉം. ഉം.
ഇത് അവിടുത്തെ എക്സ്പ്രസ് ട്രിബ്യൂൺ എന്ന് പറഞ്ഞ പത്രം അത് ആഭ്യന്തര പ്രശ്നമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഈ ഗാസയിലെ ഈദ് പെരുന്നാളിനെ പറ്റി ഇങ്ങനത്തെ ധാരാളം കാര്യങ്ങളൊക്കെ അവർ പറയുന്നുണ്ട്.
ഉം. ഉം. ഉം.
പക്ഷെ പാകിസ്ഥാനിൽ ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, അവിടെ മുഹമ്മദ് സുലൈമാൻ എന്ന് പറഞ്ഞിട്ട് സിയാൽകോട്ടുകാരനായ ഒരാൾ, പഞ്ചാബിലെ, അവിടുത്തെ പാകിസ്ഥാൻ്റെ പഞ്ചാബിലെ സിയാൽകോട്ടുകാരനാണ്.
ഉം. ഉം. ഉം.
അയാൾ മുഹമ്മദ് സുലൈമാൻ ഈ ഖുറാനെ അവഹേളിച്ചു എന്നും പറഞ്ഞിട്ട് പോലീസ് പിടിച്ച് തടവിലിട്ടു.
ഉം. ഓ.
അങ്ങനെ തടവിലിട്ട് കഴിഞ്ഞപ്പോൾ ചില മൊല്ലാക്കന്മാർ പറഞ്ഞു ഇവനെ വെറുതെ വിടരുത് എന്ന് പറഞ്ഞു.
ഉം. ഉം.
ഈ പള്ളികളിലൊക്കെ മോസ്കുകളിലൊക്കെ ഈ മറ്റേ പോലീസ് സ്റ്റേഷനുകൾ ആക്രമിക്കണം എന്ന് മല്ലാക്കന്മാർ വിളിച്ചു പറഞ്ഞു.
ആ ആ ഉം. ഉം.
എന്നിട്ട് ഈ മുസ്ലിങ്ങളെല്ലാം കൂടി പോയി പോലീസ് സ്റ്റേഷനിൽ തീയിട്ടു.
ഉം.
തീയിട്ടിട്ട് ഇയാളെ കത്തിച്ചു.
ഓ,
കഴിഞ്ഞ ആഴ്ച സംഭവിച്ചതാ.
അത് ശരി.
ശരിക്കും അയാളൊരു ടൂറിസ്റ്റായിരുന്നു, അവിടുന്ന് പോയൊരാളാണ്.
ഉം.
അപ്പോൾ ഈ അവിടെ ഒരാളെ കൊല്ലണമെന്നുണ്ടെങ്കിൽ പറയാൻ എളുപ്പമുള്ള കാര്യമാണ് ഇയാൾ ഖുറാനെ അവഹേളിച്ചു എന്ന്.
എളുപ്പമാണല്ലേ?
എവിടെ എങ്ങനെ അവഹേളിച്ചു എന്നൊന്നും ഇതിൻ്റെ അകത്ത് പറഞ്ഞിട്ടില്ല.
ആ
ഈ വെറുതെ ഒരു ആരോപണം പറയുമ്പോൾ തെളിവ് വേണ്ടേ?
അതെ.
പക്ഷേ ഈ കാര്യത്തിൽ ഈ ന്യൂസ് ഇൻ്റർനാഷണലും ഡോണും ഒരു മര്യാദക്കുള്ള നിലപാടെടുത്തിട്ടുണ്ട്.
ഉം. ഉം.
അവർ ആ മുഖപ്രസംഗങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്, ഇത് പാകിസ്ഥാനിലെ ഒരു ശീലമായിപ്പോയി, വൃത്തികെട്ട ശീലമായിപ്പോയി.
ഉം. ഉം.
ഡൂബിയസ് ബ്ലാഫമി അലഗേഷൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ വ്യാജ, കൃത്രിമ, സംശയാസ്പദമായ, ബ്ലാസ്ഫമി എന്ന് പറഞ്ഞാൽ മതനിന്ദ, വ്യാജമായ മതനിന്ദ ആരോപണങ്ങളാണ് ഉയർത്തുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ
കാരണം ഖുറാനെ ഇയാൾ അവഹേളിച്ചു എന്നൊക്കെ പറയുന്നത് ചുമ്മാതാണെന്ന്. കാരണം നമുക്കറിയാലോ, മുഹമ്മദ് സുലൈമാൻ എന്ന് പറഞ്ഞാൽ മുസ്ലിമാണല്ലോ.
ആ.
എപ്പോഴും അങ്ങനെ വേണമെന്നില്ല, അവിടെ ഏതാ ഇങ്ങനത്തെ പേരുള്ള ക്രിസ്ത്യാനികളും ഒക്കെ ഉണ്ട്. ഒരു ക്രിക്കറ്റ് താരത്തിന് തന്നെ, ക്രിസ്ത്യാനിയായ ക്രിക്കറ്റ് താരത്തിനും സമാനമായ പേരുണ്ടല്ലോ.
അതെ.
ഇവിടെ പണ്ട് വന്നൊരു സിറിയ ഭാഗത്തു നിന്നൊക്കെ പണ്ട് കേരളത്തിൽ വന്നിട്ടുള്ളൊരു മെത്രാപ്പൊലിത്തയുടെ പേര് അബ്ദുള്ള എന്നായിരുന്നു.
ആ.
അപ്പോൾ പാകിസ്ഥാനിലെ ശീലമായിപ്പോയി ഇത് നിരക്ഷരത, തീവ്രവാദം, പിന്നെ ഭരണകൂടത്തിൻ്റെ ദൗർബല്യം, ഇതൊക്കെ മുതലെടുത്തിട്ടാണ് ഈ ഇപ്പോൾ ഒരു സ്ഫോടനാത്മകമായ അന്തരീക്ഷം ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. ആ.
മാത്രമല്ല, ഈ മൃഗങ്ങളോട് കാട്ടുന്ന ക്രൂരതയുടെ കുറേ സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ആഴ്ചകളിൽ വന്നിരുന്നു.
ആ.
സിന്ധിലെ സംഗാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒട്ടകം വേറൊരാളുടെ പാടത്ത് പോയി എന്ന് പറഞ്ഞിട്ട് ഈ ഒട്ടകത്തിൻ്റെ കാല് വെട്ടി ആ പാടത്തിൻ്റെ ഉടമസ്ഥൻ.
ആ. ആ.
റാവൽപിണ്ടിയിലൊരു കഴുതയുടെ രണ്ട് കാതും കണ്ടിച്ചു കളഞ്ഞു ഒരാൾ. രണ്ടുപേര് തമ്മിലുള്ള ഭൂമി തർക്കം.
തർക്കത്തിൽ. ആ.
ഇതിൻ്റെയൊക്കെ വീഡിയോകൾ വലിയ വൈറലായിരുന്നു അവിടെ.
ആ. ഉം.
ഈ അരുന്ധതി റോയിയുടെ ഇതൊക്കെയാണ് അവിടുത്തെ ആഭ്യന്തര സാഹചര്യം.
ഉം.
എന്നിട്ടാണ് ഇന്ത്യയെ കുറ്റം പറയാൻ നടക്കുന്നത്.
അതായത് അവിടെ അല്ലേ?
കുത്തുവാള എടുത്തിരിക്കുകയാണ് അവിടെ, മൊത്തത്തിൽ കുത്തുവാള എടുത്തിരിക്കുകയാണ്. POKയിലാണെങ്കിൽ, പാക് അധിനിവേശ കശ്മീരിലാണെങ്കിൽ ഇന്ത്യയോട് ലയിക്കണം എന്ന് പറഞ്ഞാൽ ഉള്ള പ്രക്ഷോഭങ്ങൾ ഉയരുന്നു.
ആ.
IMFൻ്റെ കയ്യിൽ നിന്ന് വായ്പ മേടിക്കുന്നു പിടിച്ചു നിൽക്കാൻ വേണ്ടി.
ആ. ഉം.
ആ സമയത്താണ് അവർ ഈ ആവശ്യമില്ലാത്ത ആഭ്യന്തര കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് അരുന്ധതി റോയിയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത്.
ആ.
ഈ അരുന്ധതി റോയ് തന്നെ 2011 അവരുടെ ഒരു പ്രസംഗത്തിൻ്റെ വീഡിയോ വന്നിരുന്നു.
ഉം. ഉം.
2019 അവരതിൽ മാപ്പും പറഞ്ഞിരുന്നു.
ആ.
ആ വീഡിയോയിൽ അവർ പറഞ്ഞിരുന്നത് കശ്മീരിലും ഇന്ത്യയുടെ വടക്ക് കിഴക്കും
ഉം.
തെലങ്കാനയിലും ഗോവയിലും ഇന്ത്യ ചെയ്യുന്നത് പോലെ പാകിസ്ഥാൻ ഒരിടത്തും പട്ടാളത്തെ ഇതുവരെ വിന്യസിച്ചിട്ടില്ല എന്ന് അരുന്ധതി റോയ് പറഞ്ഞിരുന്നു.
ഉം. ആ.
അസംബന്ധമാണത്.
ആ.
നമ്മൾ വടക്ക് കിഴക്കും ഗോവയിലും പിന്നെ കശ്മീരിലുമൊക്കെ പട്ടാളത്തെ വിന്യസിച്ചതുപോലെ പാകിസ്ഥാൻ ചരിത്രത്തിൽ ഒരു കാലത്തും പട്ടാളത്തെ വിന്യസിച്ചില്ല എന്ന് പറയുന്നത് ശുദ്ധ അസംബന്ധമാണ്.
ഉം.
എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കിഴക്കൻ ബംഗാളിൽ പാകിസ്ഥാനെ അയച്ചിട്ട് ഹിന്ദുക്കളുടെ കൂട്ടക്കൊല നടത്തിയിട്ടാണല്ലോ ബംഗ്ലാദേശ് ഉണ്ടായത്.
ഉം. ഉം. ആ. ബംഗ്ലാദേശ് ഉണ്ടാക്കി. ആ, അതെ.
2.5 ലക്ഷം ഹിന്ദുക്കളെ കൂട്ടക്കൊല ചെയ്തു എന്നാണ് കണക്ക്.
ആ.
ഒന്നാമത് 1000 കിലോമീറ്റർ അകലെയാണ് ഈ പാകിസ്ഥാൻ എന്ന് പറയുന്ന സ്ഥലം.
ഉം.
ബംഗാളിനോട് അടുത്ത് കിടക്കുന്ന സ്ഥലമാണ് ഈ കിഴക്കൻ ബംഗാൾ.
ബംഗാൾ. ആ.
അത് റോഡ് മാർഗം തന്നെ, റോഡില്ല പരസ്പരം ബന്ധിപ്പിക്കുന്ന.
ആ.
ശരിക്കും പാകിസ്ഥാൻ്റെ ഭാഗമൊന്നുമല്ല, അത് ഇന്ത്യയോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ്.
ആ.
അവിടെ വരണമെന്നുണ്ടെങ്കിൽ വിമാനത്തിൽ വരണം, ഹെലികോപ്റ്ററിൽ വന്നിറങ്ങണം.
റോഡ് മാർഗം വരാൻ പറ്റില്ല.
റോഡ് മാർഗം ഇല്ലല്ലോ, വേറെ സ്ഥലമല്ലേ പാകിസ്ഥാൻ, വേറെ സ്ഥലമാണ്.
ആ.
ഇത് ബംഗാളിനോട് കിടക്കുന്ന സ്ഥലമാണ് ഈ അവിടെ ഹിന്ദുക്കളെ മാത്രമല്ല മുസ്ലിങ്ങളെയൊക്കെ 1971 കൊന്നു.
ചേർന്ന് കിടക്കുന്നത്. ഉം. ആ.
കാരണം എന്താണെന്ന് വെച്ചാൽ കിസിഞ്ചറിന് ചൈനയുമായിട്ട് ബന്ധപ്പെടണമെന്നുണ്ടായിരുന്നു.
ഉം.
കുറേ കാലമായിട്ട് അമേരിക്കയായിട്ട് അവർക്ക് നയതന്ത്ര ബന്ധം ഉണ്ടായിരുന്നില്ല പാകിസ്ഥാന്.
ഉം.
അപ്പോൾ അങ്ങനെ വന്ന ശേഷമാണ് ഈ പ്രശ്നം ഉണ്ടായത്.
ആ.
അപ്പോൾ
ആ.
അങ്ങനെ അവിടെ ഈ പലതരം കൂട്ടക്കൊലകൾ ചെയ്ത രാജ്യമാണ് പാകിസ്ഥാൻ.
ആ. ആ. ആ.
പാകിസ്ഥാൻ അങ്ങനെ ചെയ്തിട്ടുള്ള അതുപോലെ തന്നെ മറ്റേ കശ്മീരിൽ പാകിസ്ഥാൻ പട്ടാളം പലപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ആ. ആ.
എന്നിട്ട് ഇതൊക്കെ വെച്ചിട്ടാണ് ഈ മണ്ടത്തരം എന്ന് അരുന്ധതി റോയി പറഞ്ഞത്.
ആ.
അപ്പോൾ അവർ തന്നെ 2019 പറഞ്ഞിട്ട് അവർ പറഞ്ഞു,
ആ.
ഈ അന്ന് ധാക്ക ട്രിബ്യൂണൊക്കെ ഇതിനെ എതിർത്തിരുന്നു അരുന്ധതി റോയുടെ പ്രസ്താവനയെ.
ഉം. ഉം.
എന്നിട്ട് ഈ പലപ്പോഴും പല എഴുത്തുകാരും ഇങ്ങനെ മണ്ടത്തരം പറഞ്ഞ് പോകാറുണ്ട്, ഞാൻ മാപ്പ് പറയുന്നു എന്നവർ കുറേ നാൾ കഴിഞ്ഞിട്ട് പറഞ്ഞിരുന്നു.
പറയ്. ആ.
The Ministry of Utmost Happiness എന്ന് പറഞ്ഞ അവരുടെ രണ്ടാമത്തെ നോവലിലും ഈ കൂട്ടക്കൊലയെ പറ്റി പറയുന്നുണ്ട് ശരിക്ക്, ഈ കിഴക്കൻ ബംഗാളിൽ നടന്നിട്ടുള്ളത്.
ഉം. ആ. ആ.
അപ്പോൾ അങ്ങനെയാണ് ഈ അവസ്ഥ.
ചുരുക്കം പറഞ്ഞാൽ ഈ മോദി സർക്കാരിനെതിരായിട്ടുള്ള നിലപാട് വീണ്ടും പാക് മാധ്യമങ്ങൾ സ്വീകരിക്കുകയാണെന്ന് പറയാം, അല്ലേ?
അതിനെ അരുന്ധതി റോയ്ക്ക് എതിരെ ഇപ്പോൾ വന്ന ഇതും കൂടി അവരുപയോഗിക്കുന്നു.
ആ.
അരുന്ധതി റോയി പാകിസ്ഥാൻ്റെ ഒപ്പമായിരുന്നത് കൊണ്ട് അരുന്ധതി റോയിയുടെ കാര്യം പറയുന്നു.
ആ. ആ.
അരുന്ധതി റോയി ആ പ്രസംഗത്തിൽ പറഞ്ഞിരിക്കുന്നത് Kashmir was never an integral part of India എന്നാണ്. അങ്ങനെ ഏതെങ്കിലും ഇന്ത്യക്കാർ ദേശാഭിമാനിയായ ആരെങ്കിലും പറയുമോ?
ഒരിക്കലും പറയാൻ പറ്റില്ല.
പാകിസ്ഥാന് വേണ്ടിയിട്ടുള്ള വാർത്ത അല്ലേ,
അതെ.
വർത്തമാനല്ലേ?
അതെ.
ആഗോള ഇസ്ലാമിക അജണ്ടയുടെ ഭാഗമായിട്ടല്ലേ അവർ നടന്നത്
അവരുടെ കയ്യിലൊരു കളിപ്പാവ് പോലെയാണ് ഈ പറയുന്ന പ്രസ്താവനകളൊക്കെ എന്ന് പറയാം, അല്ലേ?
പറഞ്ഞത്.
ആ.
എന്നിട്ട് അവരതിൽ ഒരിക്കൽ ഖേദിച്ചു.
ആ.
പക്ഷേ ഇപ്പോൾ ഇതൊക്കെ അവൈലബിൾ ആയതുകൊണ്ട് 7 കൊല്ലം തടവ് കിട്ടാവുന്ന കുറ്റമാണ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്.
അതിൻ്റെ നടപടിക്രമങ്ങൾ എന്തായാലും മുന്നോട്ട് പോകുമല്ലോ, UAP.
എന്തായാലും ഇന്ത്യയിൽ വലിയ പിന്തുണയൊന്നും കിട്ടുന്നില്ല. കുറച്ച് ബുദ്ധിജീവികൾ കഴിഞ്ഞ ദിവസം ഒപ്പിട്ടൊരു പ്രസ്താവന ഞാൻ കണ്ടു. അതിൽ മലയാളികളായ എഴുത്തുകാർ വല്ലവരും ഉണ്ടോ നോക്കി ജോയി എന്നൊക്കെ പറഞ്ഞ് ഷെറിന്നോ 2-3 പേരുകൾ കാണുന്നുണ്ട്.
ആ.
പക്ഷെ സച്ചിദാനന്ദൻ ഉൾപ്പെടെയുള്ള ഒരു എഴുത്തുകാരനും അതിൽ ഒപ്പുവെച്ചിട്ടില്ല.
ആ. സപ്പോർട്ട് ചെയ്തു. ആ.
അപ്പോൾ രാജ്യദ്രോഹം പറഞ്ഞു കഴിഞ്ഞാൽ അവരും ജയിലിൽ പോവോ എന്ന് പേടിച്ചിട്ടായിരിക്കും എന്തായാലും മാർക്സിസ്റ്റുകളും ഒന്നും ഒപ്പിടാനായിട്ട് അരുന്ധതി റോയെ കിട്ടിയിട്ടില്ല, അരുന്ധതി റോയ്ക്ക് കിട്ടിയിട്ടില്ല.
തയ്യാറാവാത്ത. ആ.
ആകെ കിട്ടിയിരിക്കുന്നത് പാകിസ്ഥാനെയാണ്.